അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റ് ആയി വന്ന ശേഷം അഭിലാഷ് അഭിശ്രീയുടെ അടുത്ത് ആങ്കർ എന്തായാലും ചോദിക്കുന്നുണ്ട്, ഈ ഉള്ള സീസണിനകത്ത് ഇനിയുള്ള ബാക്കി മത്സരാർത്ഥികളിനകത്ത് ആരാണ് വിജയമാവാൻ സാധ്യതയുള്ളത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഒരു മൂന്നാൾക്കാരുടെ പേരാണ് അഭിലാഷ് അഭിശ്രീ എന്നാലും പറയുന്നത്. അതിനകത്ത് ഒന്നാമത്തെ ആളുടെ പേര് അനുമോളാണ്, രണ്ടാമത്തത് അക്ബറാണ്, മൂന്നാമത്തെ അനീഷാണ്. പറഞ്ഞതിനകത്ത് ഒരു പരിധി വരെ ശരിയാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയല്ലോ. അതിനകത്ത് ഈ പറയുന്ന അക്ബർ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പറയുന്ന അനുമോൾ, അനീഷ് എന്ന് പറയുന്ന രണ്ടാൾക്കാരും ഉറപ്പായിട്ടും നല്ല രീതിയിൽ വിജയ സാധ്യതയുള്ള ആൾക്കാർ തന്നെയാണ്, അത് ഒരു തെറ്റുമില്ല. ഈ പറയുന്ന അക്ബറിനും സാധ്യത ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു നല്ല രീതിയിൽ വേണമെങ്കിൽ കളിച്ചാൽ മുന്നേറാൻ സാധിക്കും. പക്ഷെ അദ്ദേഹം നമുക്കറിയാം, അദ്ദേഹത്തിന് ദേഷ്യം വരുന്ന സമയത്ത് ഈ പറയുന്ന മോശം വാക്കുകളുടെ ഉപയോഗവും കുറച്ച് ആ ഒരു വയലൻസ് കുറച്ചധികം പ്രകടിപ്പിക്കുന്ന ഒരാൾ തന്നെയാണ്. സോ അത്തരത്തിലുള്ള ഒരാളെ ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് വിജയമാക്കുമോ എന്നുള്ളതിനകത്തൊരു വലിയൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. സോ അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ പറയുന്ന അനുമോളുടെ കാര്യം നമുക്കറിയാം. ഈ പറയുന്ന ക്യൂട്ട്നെസ് വാരി വിതറുക, പറയുന്ന ഒരു പാവയെ ഫുൾ ടൈം പിടിച്ചുകൊണ്ടിരിക്കുക, കരച്ചിൽ പിടിച്ചിൽ, അങ്ങനത്തെ രീതിയിലുള്ള ഒരു ട്രാക്ക് പിടിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ എന്തായാലും മുന്നോട്ട് തന്നെ പോകുന്നുണ്ട്. ഈ പറയുന്ന ഓഡിയൻസിലേക്കാണെങ്കിൽ നല്ല രീതിയിലൊരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാൻ അനുമോൾക്ക് എന്തായാലും പറ്റുന്നുണ്ട്. അനീഷിന്റെ കാര്യം ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യമില്ല. നല്ല രീതിയിലുള്ള ഒരു ഫാൻ ബേസ് ഉള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ്. എന്തായാലും ഈ സീസണിൽ ഏറ്റവും അധികം ഒരു വിജയ സാധ്യതയുള്ള ആർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അനീഷിന്റെ ഒരു പേര് നമുക്ക് നല്ല മാറ്റി നിർത്താനാവില്ല. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും എന്താ തോന്നുന്നത്, ഇതിനകത്ത് ഏത് മത്സരാർത്ഥിയായിരിക്കും ആ സീസൺ 7 വിജയമാവാൻ സാധ്യതയുള്ളത് എന്ന് ഇതുവരെയുള്ളൊരു പോക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് ആരെയാണ് തോന്നുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.